ചെടികൾ കാണുമ്പോൾ വിരിവിരിപ്പുണ്ടാകുന്ന ചെടിയോമാനിക് ബാധിച്ച രണ്ടുപേരെയും കൊണ്ട് വടക്കേ അമേരിക്കയിലെ കീഴായിക്കോണത്തുള്ള ലെങ്കോട്ടി എന്ന ഗ്രാമത്തിലേക്കാണ് ഇന്നത്തെ എന്റെ സഞ്ചാരം. അത്ഭുതമെന്ന് പറയട്ടെ, ചിറയൻകീഴ് ശാർക്കര അമ്പലത്തിലെ പൊങ്കാലയ്ക്കുള്ളതിനേക്കാളും കണ്ടമാനം ആളുകൾ. കുഞ്ചാലുമുട്ടിലെ കുഞ്ഞമ്മ അണ്ണാച്ചീരെന്ന് എഴുപത് രൂപയ്ക്ക് വാങ്ങിയ സാരി അലക്കി വിരിച്ചിരിക്കുന്നത് പോലെ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച. പേർഷ്യൻ ഭാഷയിൽ തലകീഴായുള്ള പൂ എന്നർത്ഥം വരുന്ന ഇവന്റെ പേരാണ് ഫിലിപ്സ്, ഛേ ടുലിപ്സ്. അതേ ഗൈസ്, വിക്രമൻ മാമൻ കുമാരി മാമി ഓടിച്ചിട്ട് വളയ്ക്കാൻ നോക്കുന്ന കാലം മുതൽ നോട്ടമിട്ടതാണ് ഈ മുതലിനെ. ഇപ്പോഴാണ് കൈവാക്കിനൊന്ന് ഒത്തുകിട്ടിയത്. സ്കൂളിൽ പഠിച്ചിരുന്നപ്പോൾ നോട്ട്ബുക്കിൽ കണ്ടിരുന്ന ഈ പൂ പ്ലാസ്റ്റിക് ആണെന്ന് പറഞ്ഞതിന് കൂടെ പഠിച്ച സുജ ചോറ്റുപാത്രത്തിന് ഇടിച്ച പാട് ഇപ്പോഴും മൂക്കിന്റെ പാലത്തിലുണ്ട്. ഇത് ഒറിജിനലാണെന്നെങ്ങാനും അവൾ അറിഞ്ഞാൽ പിന്നെ എന്നെ ഇഡ്ഡലി കുട്ടുവത്തിനകത്ത് വെച്ച് ശർക്കരയും ചേർത്ത് പുഴുങ്ങും ഗൈസ്. കാഴ്ചയിൽ ചായക്കപ്പ് പോലിരിക്കുന്ന ഈ സാധനം ചുമലയും മഞ്ഞയും ഓറഞ്ചും ലതും ലിതും ലതിന്റെ ലതും എന്തിന് ആൽപ്പൻ ലീപ വരെ ഉണ്ടായിട്ടും ചാണകപ്പച്ച മാത്രം കാണാൻ കഴിഞ്ഞില്ല ഗൈസ്. ബന്ധം വെച്ച് നോക്കുമ്പോൾ ബാലനാരത്തിൽ ലില്ലിച്ചേട്ടത്തിയുടെ മൂത്ത മോളുടെ നാത്തൂന്റെ രണ്ടാമത്തെ ഭർത്താവാണ് ഈ തുലിപ്പ്. ഇനിയാണ് യഥാർത്ഥ കഥ. ഒരാ